Good morning എല്ലാവർക്കും റോസ് ഗാർഡൻ്റെ കൃഷിത്തോട്ടത്തിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾ ഓറഞ്ചിൻ്റെ ഒരു തൈ എങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കാം എന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കണേ. ഇതാണ് നമ്മുടെ ഓറഞ്ചിൻ്റെ തൈ, കണ്ടോ? ഇതുപോലെ നിറയെ ഓറഞ്ച് പിടിക്കുന്ന ഒരു ഇനമാണ്. നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ വിളവ് കിട്ടുന്ന ഒരിനം ഓറഞ്ച് തൈയാണിത്. ഇത് കണ്ടോ, ഇത് ഇത്ര വലിയൊരു കവറിലാണ് ഇരിക്കുന്നത്. ഇതിന് ഇത് ഒരു അത്യാവശ്യം നല്ല വലിപ്പമുള്ള തൈയാണ്. ബഡ് ചെയ്ത ഒരു തൈയാണേ. നമുക്കിപ്പം ബഡ് ചെയ്തതും ഗ്രാഫ്റ്റ് ചെയ്തതും ഒക്കെ നമുക്ക് നഴ്സറികളിൽ അല്ലെങ്കിൽ ഓൺലൈനിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പം നമ്മൾ ഇന്നിവിടെ നട്ടുപിടിപ്പിക്കുന്നത് ചട്ടിയിലാണ്. പക്ഷേ നമുക്ക് ഓറഞ്ചിൻ്റെ തൈ ആണെങ്കിലും മറ്റ് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ആണെങ്കിലും നമുക്ക് നിലത്ത് നട്ടുപിടിപ്പിക്കാം, ചട്ടിയിലും വളർത്താം. പക്ഷേ ചട്ടിയിൽ നട്ടുപിടിപ്പിക്കുന്നതും നിലത്ത് നട്ടുപിടിപ്പിക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഒന്നാമതായിട്ട് നമ്മൾ നല്ല സൂര്യപ്രകാശം, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയ തിരഞ്ഞെടുക്കണം. നമ്മളിപ്പോൾ നമ്മുടെ കൃഷിത്തോട്ടത്തിനകത്ത് തന്നെയാണ് നമ്മൾ വെക്കുന്നത്. ദാ ഇതുപോലൊരു പോട്ടാണ് നമ്മൾ അതിനായി തിരഞ്ഞെടുക്ക എടുത്തിരിക്കുന്നത്. പതിനെട്ട് ഇഞ്ച് സൈസിൽ വലിപ്പമുള്ള ഒരു പോട്ടാണ്. കണ്ടോ, ഇത്രയും അതിന് വാവിസ്താരമൊക്കെയുള്ള ഒരു പോട്ടാണ്. ചട്ടിയിൽ വളർത്തുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഒന്നാമതായിട്ട് നമ്മൾ കൊടുക്കുന്നതായ വെള്ളവും വളവും എല്ലാം ഉണ്ടല്ലോ, അതിന് സമയാസമയങ്ങളിൽ കിട്ടും. നമ്മൾ കൊടുക്കുന്ന വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കൊടുക്കുന്ന വളം മറ്റ് ചെടികളൊന്നും വലിച്ചെടുക്കാതെ അതിന് അതിനാവശ്യത്തിന് ലഭിക്കുന്നു. പിന്നെ വെള്ളമാണെങ്കിലും നമുക്ക് കൊടുക്കുന്ന ഇതിനാവശ്യമായ വെള്ളം നമുക്ക് കൊടുത്താൽ മതി. നിലത്ത് വെച്ചിരിക്കുന്ന ചെടികളാണെങ്കിൽ നമുക്ക് ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ട് ദിവസം കൂടിയൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. പക്ഷെ ചട്ടിയിൽ വെക്കുന്ന ചെടിയാണെങ്കിൽ പെട്ടെന്ന് വാടിപ്പോവും. അങ്ങനെ ഒരു പ്രശ്നം കൂടെ ഉണ്ട്. എന്നാലും നമുക്ക് ചട്ടിയിൽ വെക്കുവാണെങ്കിൽ പെട്ടെന്ന് ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കായ്ക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്നതായ വളം അതിന് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. വെള്ളമാണെങ്കിലും വളമാണെങ്കിലും ഒക്കെ കറക്റ്റായിട്ട് ആ ച അതിൻ്റെ റൂട്ടുകൾക്ക് വലിച്ചെടുക്കാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ചട്ടിയിൽ നിൽക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കായ്ക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നു. നിലത്ത് നട്ടുപിടിപ്പിക്കുന്ന ഫ്രൂട്ട്സ് പ്ലാന്റിനെക്കാട്ടിലും വേഗത്തിലാണ് ചട്ടിയിലെ ചട്ടിയിൽ നമ്മൾ നടുന്ന ഫ്രൂട്ട്സ് പ്ലാന്റുകൾ കായ്ക്കുന്നത്. ദാ ഇവിടെ നമ്മുടെ ബുഷ് ഓറഞ്ച് കായ്ച്ചു നിൽക്കുന്ന കണ്ടോ, ഒരുപാട് കായ്കളുണ്ട് കണ്ടോ. ഇതുപോലെ നമുക്ക് ഓറഞ്ചിലും കായ്കൾ പിടിച്ചു കിട്ടും. ഇത് അത് ഇതുപോലെ ഇത് കണ്ടോ, ഈ ചട്ടിയിലാണിത് നിൽക്കുന്നത്.
അപ്പോൾ ചട്ടിയിൽ നടുമ്പോഴും അതിന് നടീൽ രീതിക്കും കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ടേ. അപ്പം ആ അതും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മൾ ഈ പോട്ടിൽ അടിയിൽ നല്ല ഹോൾസ് ഉള്ള ഒരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ നമ്മൾ കല്ലോ മിറ്റിലോ എന്തെങ്കിലും നമ്മളൊന്ന് നിരത്തണം, ആ ഹോൾസ് അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണേ. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തു. പിന്നെ നമ്മൾ മണ്ണ് മണ്ണ് മണ്ണെന്ന് പറഞ്ഞാൽ നമ്മൾ മിക്സ് ചെയ്തതായ ആ പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് നമ്മൾ റെഡിയാക്കിയിരിക്കുന്ന ഡോളോമൈറ്റ് ഇട്ട് ആദ്യം തന്നെ നമ്മൾ ട്രീറ്റ് ചെയ്ത മണ്ണാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമ്മൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് ഇത്രയും ഇട്ട് നമ്മൾ നല്ല രീതിയിൽ അതിനെ ഒന്ന് മിക്സ് ചെയ്തെടുത്ത മണ്ണാണ്. നല്ല മേൽമണ്ണാണ്, ചരലും കൂടെ ചേർന്ന മണ്ണാണ് ഇടേണ്ടത്. നല്ല ലൂസായിട്ടുള്ള പോട്ടി മിക്സ് ആയിരിക്കണം നമ്മൾ ഓറഞ്ചും നാരകവും ഒക്കെ നട്ടുപിടിപ്പിക്കുമ്പോൾ വേണ്ടത്. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന മണ്ണായിരിക്കണം. അപ്പോൾ അതി അടിയിൽ നമ്മൾ കരിയില, നല്ല ഉണങ്ങിയ കരിയില ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് ആ മിക്സ് ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ കരിയിലയുടെ പൊടി ഇട്ട് കൊടുക്കുകയാണേ. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണങ്ങി പൊടിഞ്ഞ കരിയില നമുക്ക് ഇട്ട് കൊടുക്കാമേ. കണ്ടോ, ഇതുപോലെ നമുക്ക് ഇതിൻ്റെ കവറങ്ങ് കീറി കളയാമേ. അങ്ങ് ഇതിലേക്ക് നമുക്ക് സൂഡോമോണസ് ഇട്ട് കൊടുക്കാമേ. സൂഡോമോണസ് നമുക്ക് ഒരു സ്പൂണ് ഒക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് വലിയ ചെടി ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇച്ചിരി കൂടിയാലും കുഴപ്പമില്ല, ഒരു ഒന്നൊന്നര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കാമേ. അപ്പോൾ നമുക്ക് ആ മണ്ണ് മിക്സ് ചെയ്യുമ്പോഴും അതിലും ഒരു അര സ്പൂൺ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. മണ്ണിൽ നിന്നുള്ള രോഗങ്ങളെ തടയുന്നതാണ് ഈ സൂഡോമോണസ്. നമുക്കറിയാം, നല്ല രീതിയിൽ നല്ല കരുത്തായിട്ടുള്ള തൈയായിട്ട് നമ്മുടെ ചെടി വളർന്നു വരാനും അതിനെ ഹെൽപ്പ് ചെയ്യും. ആ സൂഡോമോണസ് ഇട്ടതിൻ്റെ മുകളിലേക്ക് നമ്മളിത് എടുത്തു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മണ്ണൊന്നും നമ്മൾ തട്ടിക്കളഞ്ഞിട്ടില്ല. ഇത് വലിയ കുഴപ്പമില്ലാത്ത മണ്ണാണ്, അതുകൊണ്ട് തന്നെ പ്രശ്നമില്ല. ഇനി നമ്മളിതിൻ്റെ മുകളിലേക്ക് ആ നമ്മൾ ആ പോട്ടി മിക്സ് റെഡിയാക്കിയ പോട്ടി മിക്സാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ലൂസായിട്ടുള്ള മിക്സ് ആയിരിക്കണം. ഇപ്പം ഏത് ലെവലിലാണോ ഇരുന്നത് ആ ലെവൽ മാ വരെ മാത്രം നമുക്ക് മതി. ആ കവറിലിരുന്ന ആ ഒരു ലെവലിൽ നമ്മൾ മണ്ണിട്ട് കൊടുത്താൽ മതിയേ. ഇപ്പം നമ്മൾ ആ ഓറഞ്ച് തൈ കണ്ടോ, നല്ല രീതിയിൽ നട്ടുപിടിപ്പിച്ചു. അതിൻ്റെ ആ കണ്ടോ നേരത്തെ ഇരുന്ന ആ ഒരു ലെവൽ വരെ മാത്രം നമുക്ക് മണ്ണിട്ട് കൊടുത്താൽ മതിയേ. കണ്ടോ, അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു തൈയാണേ. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൂട്ട്സ് കായ്ച്ചു കിട്ടും. ചെറിയ തൈയല്ല ഇത്, കായാകാറായി വരുന്നൊരു തൈയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് അളവൊക്കെ കൊടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള റിസൾട്ട് കിട്ടും. ഇനി നമുക്ക് വെള്ളം നനച്ചു കൊടുക്കാം. നിങ്ങൾ ഓറഞ്ചിൻ്റെ തൈകളൊക്കെ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല പിന്നെ നമ്മുടെ കാലാവസ്ഥയിൽ നല്ല രീതിയിൽ കായ്ഫലം കിട്ടുന്നത് നോക്കി നല്ല ഹൈബ്രിഡ് ഇനം നമ്മൾ തിരഞ്ഞെടുക്കുക. അത് ബഡ് ബഡ് ചെയ്തതോ ഗ്രാഫ്റ്റ് ചെയ്തതോ ആയ തൈകൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. അത് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകൾ തിരഞ്ഞെടുക്കണം. നമ്മുടെ നല്ല ബ്രാഞ്ചസ് ഒക്കെ ഉള്ളത് തിരഞ്ഞെടുക്കണം. അതുപോലെ ചുവടിനൊക്കെ നല്ല വണ്ണമുള്ളത് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല ഇലകളൊക്കെ നല്ല പച്ച കളറായിട്ട് നിൽക്കുന്ന, മറ്റു അസുഖങ്ങളൊന്നും ബാധിച്ചതായിരിക്കരുത്. എന്നുവെച്ചാൽ നമുക്കറിയാം, ചില ചെടികളൊക്കെ കാണുമ്പോൾ അതിൻ്റെ ഇലകളൊക്കെ ചില മഞ്ഞ കളറിലും ബ്ലാക്ക് സ്പോട്ട് വന്നിരിക്കും. അങ്ങനെയൊക്കെയുള്ള ചെടികളെ നമ്മൾ ഒഴിവാക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തിരഞ്ഞെടുത്ത് നമ്മൾ നട്ടുപിടിപ്പിക്കുവാണെങ്കിൽ, ഈ രീതിയിലൊക്കെ നമ്മൾ നട്ടു നടുവാണെങ്കിൽ വേഗത്തിൽ തന്നെ നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇനി നമുക്കിത് വളർന്നു വരുന്നതനുസരിച്ച് ഇടയ്ക്ക് നമുക്ക് ഇച്ചിരി ഡോളമൈറ്റൊക്കെ ഇതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കണേ. അപ്പം നമ്മൾ ഈ ചൂട് സമയം ആയതുകൊണ്ട് തന്നെ ചട്ടിയിൽ നിൽക്കുന്നതുകൊണ്ട് നമ്മൾ എല്ലാ ദിവസവും ഒരു നേരമെങ്കിലും വെള്ളം നല്ല രീതിയിൽ നനച്ചു കൊടുക്കണം. പിന്നെ വെള്ളം കെട്ടിക്കിടക്കരുത്. ഈ നാരകം, ഓറഞ്ച് ഇതുപോലുള്ളതിന് വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. പിന്നെ ഒരു ഇനി നമ്മളിപ്പോൾ നട്ടുപിടിപ്പിച്ചു, ഇനി ഒരു രണ്ട് മൂന്ന് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് ഇടയ്ക്കൊന്ന് പിന്നെ സൂഡോമോണസും കൂടെ കൊടുക്കാം. ഇതുപോലുള്ള ചൂടിൽ നിന്നൊക്കെ നമുക്ക് നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ വേണ്ടി പൊതയിട്ട് കൊടുക്കാമേ. അത് ഉണങ്ങിയ പുല്ലോ കരിയിലയോ ഒക്കെ നമുക്ക് നമ്മൾ നട്ടുപിടിപ്പിച്ചതിന് ശേഷം ചട്ടിയിലാണെങ്കിലും നിലത്ത് നിൽക്കുന്നതിനാണെങ്കിലും നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതേ ഉള്ളേ. അപ്പോൾ നമുക്ക് ഒരു പരിധി വരെയും ചൂടിൽ നിന്ന് ഉണക്ക് തട്ടാതെ നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ പറ്റും. നമ്മൾ വെള്ളമൊക്കെ ആണെങ്കിലും അതിനനുസരിച്ച് കൊടുത്താൽ മതിയാവും. പെട്ടെന്ന് വെള്ളം വാർന്നു പോകത്തില്ല. അപ്പോൾ ഒരു നനവ് എപ്പോഴും ചെടിയുടെ ചുവട്ടിൽ നിൽക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കും. ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.